പി വി അൻവർ എംഎൽഎയെ രൂക്ഷമായി വിമർശിച്ചും ADGP M R Ajith കുമാറിനെ പി ശശിയെ സംരക്ഷിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇടതുപക്ഷ എംഎൽഎ എന്ന നിലയിൽ ഉള്ള പ്രവർത്തനമല്ല അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടാലല്ലാതെ എം ആർ അജിത് കുമാറിനെ പദവിയിൽ നിന്നും മാറ്റില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പി ശശിക്കെതിരായ ആരോപണം അവജ്ഞയോടെ തള്ളുന്നുവെന്നും പരാതികളിൽ അതേപോലെ നടപടിയെടുക്കുകയല്ല ശശിയുടെ ജോലിയെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
തന്റെ വിശ്വസ്തരായ ADGP M R Ajith കുമാറിനെയും political secretary P ശശിയെയും സംരക്ഷിച്ച മുഖ്യമന്ത്രി പി വി അൻവർ എംഎൽഎയെ പൂർണ്ണമായും കൈവിട്ടു. സ്വർണ്ണക്കടത്ത് മാഫിയാ സംഘങ്ങളുമായി അൻവറിന് ബന്ധമുണ്ടെന്ന സംശയം കൂടി ഉയർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. അൻവറിന്റെ മുൻ രാഷ്ട്രീയ പശ്ചാത്തലം കൂടി പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്.
സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന സിപിഐഎമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണല്ലോ അദ്ദേഹം. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു. അൻവറിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട അന്വേഷണം ശരിയായ ദിശയിലാണെന്നും റിപ്പോർട്ട് 24-നകം ലഭിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് പോലീസുകാരെ ഇടനിലക്കാരാക്കേണ്ട ആവശ്യമില്ലെന്നും മുൻപ് UDF കാലത്ത് അത്തരത്തിൽ ഉപയോഗിച്ചതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരം ആരോപണം ഉന്നയിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തെറ്റായ കാര്യങ്ങളൊന്നും പി ശശിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ലെന്നും അങ്ങനെ ആര് പറഞ്ഞാലും അവജ്ഞയോടെ തള്ളുന്നതായും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
ഇടയ്ക്കിടയ്ക്കൊക്കെ മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങളെ വിശദീകരിച്ചുകൂടെ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയുടെ മറുപടി ഇതായിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഇടക്കിടക്ക് നമ്മൾ കാണും.
ഏതായാലും രാഷ്ട്രീയമായും ഭരണപരമായും ശക്തമായ പ്രതിരോധവും കടന്നാക്രമണവും നടത്തുകയാണ് പിണറായി വിജയൻ. പി ശശിക്കും എം ആർ അജിത് കുമാറിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും CPM-നെയും ശുദ്ധീകരിക്കാനുള്ള നീക്കമെന്നാണ് പി വി അൻവർ വ്യക്തമാക്കിയത്. എന്നാൽ അൻവറിന്റെ നിലപാടുകളെയും ആരോപണങ്ങളെയും പൂർണ്ണമായി മുഖ്യമന്ത്രി തള്ളുമ്പോൾ ഇനി എന്ത് എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം KK Prashant, Amrita News, Thiruvananthapuram.